ഞാൻ നോക്കിയപ്പോൾ ദേ നമ്മുടെ Arya Badai ആര്യയാണ് ഇതിൽ വന്നിരിക്കുന്നത്.
2500 രൂപയ്ക്ക് പിച്ചക്കാരിയായിട്ടുള്ള നീ കണ്ട നാണമുള്ള നിനക്ക് 2500 രൂപയ്ക്ക് വേണ്ടിയിട്ട് 2500 രൂപ തരും, 2500.
അത് 2500 രൂപ പോയെങ്കിൽ
So these people are basically from village area. North ഇന്ത്യയിൽ ഉള്ള വില്ലേജസിലുള്ള വലിയ വലിയ ടീംസ്, അവിടെയുള്ള പിള്ളേരാണ്.
ഹായ് ഗൈസ്, ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള Arya ബഡായും DJ Sibin തമ്മിൽ ഉടനെ വിവാഹിതരാവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഒപ്പം തന്നെ Arya ബഡായുടെ ഫാമായിട്ടുള്ള കാഞ്ചീപുരമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്കാമിന്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. അതിലാദ്യം തന്നെ ഇവരുടെ കല്യാണത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് കഴിഞ്ഞ ദിവസങ്ങളാണ് ഇവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നത് ഇവർ ഉടനെ വിവാഹിതരാവാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിനും കുറേ നാളുകൾക്ക് മുന്നേ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങും ഇങ്ങുമൊക്കെ ഇങ്ങനെ കറങ്ങി കളിച്ചുകൊണ്ടിരുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതായത് ഇവർ കല്യാണം രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടീസ് ബോർഡിൽ വന്നേക്കുന്ന ഒരു സാധനമൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അതിനുശേഷമാണ് ഇവർ ഒഫീഷ്യലി അനൗൺസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഓൺലൈൻ പേജസിൽ വന്ന രണ്ട് മൂന്ന് പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. എൻ്റെ മകൾക്ക് ഇപ്പോൾ നീ ഡാഡി, നടി ആര്യ ബാബുവിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു, വരൻ ബിഗ് ബോസ് താരം Sibin. ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു ലൈനിൽ, അതായത് എൻ്റെ മകൾക്കിപ്പോൾ നീ ഡാഡി എന്ന് പറയുന്നത്. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭീകരമാണ് കേട്ടോ. സിലബസ് മാറിയാലും രാഷ്ട്രപിതാവ് ഗാന്ധിജി തന്നെയല്ലേ? ആ പിള്ളേരുടെ ഒരവസ്ഥ ഇവൾ ചൂണ്ടിക്കാണിക്കുന്നവരെയൊക്കെ ഡാഡി എന്ന് വിളിക്കണ്ടേ? ഇനി എത്ര ഡാഡി വരാൻ കിടക്കുന്നു? കൂടിപ്പോയാൽ 6 മാസം അതിനുള്ളിൽ അടിച്ചു പിരിയും. അങ്ങനെ ആവല്ലേ എന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോൾ എത്ര ഡാഡിയായി ഓരോരോ ഫുണ്ടകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുട്ടികളൊക്കെ വലിച്ചിടാൻ ഇടാനെ കൊണ്ട് പാടില്ലായിരുന്നു അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ കമൻറ്റ്സ് നെഗ് നല്ല സാധനങ്ങളൊക്കെ അടിച്ച് കുറേ ആൾക്കാർ ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം എന്തായാലും ഈ പറയുന്ന പുതിയൊരാളെ വിവാഹം കഴിക്കുമ്പോഴത്തേക്കിന് ആ വരുന്ന വ്യക്തി ഒരിക്കലും നീ ഇനി എൻ്റെ മക്കൾക്ക് അങ്കിളാണെന്ന് എന്തായാലും പറയാൻ പറ്റൂലല്ലോ, ഡാഡി എന്നല്ല പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഒരു കൾച്ചർ വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ ഒന്നിലധികം കല്യാണം കഴിക്കുക അല്ലെങ്കിൽ രണ്ടാമതൊരു വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ മഹാ അപരാധമായിട്ട് ചിന്തിക്കുന്ന കുറേ ആൾക്കാരാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ളത്. നമ്മുടെ സംസ്കാരമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിച്ചു, അത് ഓക്കെ ആയില്ല, ഡിവോഴ്സ്ഡായി, മറ്റൊരു കല്യാണം കഴിക്കുന്നു, അതും ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യലാണ്. പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നിർബന്ധം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഓരോരുത്തരുടെ ജീവിതമാണ്, അത് അവരുടെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അതിനകത്ത് എന്തിനാണ് ഈ ബാക്കിയുള്ളവർ കയറിയിട്ട് ഇടപെടാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, എന്തായാലും ഇവർ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. പിന്നെ നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഇന്നലകളിൽ നമുക്ക് സംഭവിച്ചു പോയിട്ടുള്ള ചില തെറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ വീണ്ടും ജീവിതത്തിൽ ആവർത്തിക്കപ്പെടാതിരിക്കാനെ കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ഇനി ഇവരുടെ ഒരു കാഞ്ചീപുരം ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Arya ബഡായുടെ ഫാമാണ് കാഞ്ചീപുരം. ഇതിൻ്റെ അവരുടെ ഒരു ഒഫീഷ്യൽ പേജ് ഉണ്ട്, ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഞാനിവിടെ സൈഡിലോട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. അപ്പം ഇതാണ് അവരുടെ ഒഫീഷ്യലി ഉള്ള ആ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ. ഓക്കെ, അപ്പോൾ ഇതിന് സമാനമായിട്ടുള്ള രീതിയിൽ കുറേ ഫേക്ക് IDs ബാക്കി കുറച്ച് ആൾക്കാർ, കുറേ നോർത്ത് ഇന്ത്യൻസ് ആരൊക്കെയോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അങ്ങനെ കുറേ ഫേക്ക് IDs വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു സാരിയൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് നിന്ന് 10,000 15,000 രൂപയുടെയൊക്കെ സാരിയൊക്കെയാണ് അവർ വെറും 2000 രൂപയ്ക്കാണ് വിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതായത് Arya Badaiയുടെ വീഡിയോസൊക്കെ എടുത്ത് ഇവരുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടാണെങ്കിൽ അങ്ങനെ കുറച്ച് ഉടായ്പ പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറേ ആൾക്കാരുടെ പൈസ പോകണം. വലിയൊരു സ്കാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാനൊരു ഫേക്ക് ഐഡിയുടെ ആണെങ്കിൽ ഒരു നമ്പർ അവരോട് കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് നമ്പറാണ്. ഞാൻ നേരെ ഇതിൽ കോൾ ചെയ്തപ്പം ഇങ്ങനൊരു നമ്പർ നിലവിലില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടൊക്കെയാണ് കൊണ്ട് കുറേ ആൾക്കാർ കൊണ്ട് പൈസ ഒക്കെ വിട്ടേക്കുന്നത്, പൈസ കൊണ്ട് കളഞ്ഞ് അങ്ങനെ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ സീനൊക്കെ കുറച്ച് മൂർച്ഛിച്ച് വന്നപ്പോഴത്തേക്കിന് Arya Badai തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
This is not the first time we are doing a video on the same issue. നമുക്ക് ആ പഴയ വീഡിയോ ഒന്ന് എടുത്തുതരും നമ്മുടെ. We have done a video addressing the similar issue. ഈ സെയിം സ്കാം ഇഷ്യൂനെ അഡ്രസ് ചെയ്തുകൊണ്ട് ഇതിനു മുമ്പ് നമ്മൾ ഒരു വീഡിയോ, ദാ ഇത് ഞങ്ങളുടെ ഒഫീഷ്യൽ പേജ് ആണ്. This is our page കേട്ടോ. ഇത് ഞങ്ങളുടെ പേജ് ആണ്, kanchivaram.in. ഇതാണ് ഞങ്ങളുടെ ലോഗോ. 1404 പോസ്റ്റ് ഉണ്ട് ഞങ്ങൾക്ക് total. We have 274K followers. പിന്നെ ഞങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം, including our contact numbers and everything, is given right here in the description. And ഈ ഒരു ഒറ്റ പേജേ ഞങ്ങൾക്കുള്ളൂ, ഞങ്ങളുടെ official. This is our original page. 100 counts pure linen saree with these beautiful copper gold zari borders. So this is the video that is circulating now via a fake page. ഇത് ഇപ്പൊ ഞാൻ ഈ പ്ലേ ചെയ്തിരിക്കുന്നത് is അവർ ഞങ്ങളുടെ വീഡിയോ തന്നെയാണ്, but please look at this. This is posted in our original account, kanchivaram.in, and അത് ഓൾറെഡി സോൾഡ് ഔട്ട് ആണ്. This video was posted in 2023. ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ ഇങ്ങനെ പ്രൈസ് എഴുതിയിടില്ല. പ്രൈസ് 2000 എന്ന് പറഞ്ഞ് ഞങ്ങൾ എഴുതി ഒരു വീഡിയോയിലും ഞങ്ങൾ ഇങ്ങനെ പ്രൈസ് മെൻഷൻ ചെയ്യില്ല. Our prices are mentioned in the description below. എല്ലാ വീഡിയോസിന്റെയും താഴെ എഴുതിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലാണ് ഞങ്ങൾ പ്രൈസ് മെൻഷൻ ചെയ്യുന്നത്. All our videos, not the old videos, but എനിക്ക് തോന്നുന്നു 2023 onwards, yeah, 23 onwards തൊട്ടുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ you will see that we have mentioned all the prices in the description below. We never, yeah, only on YouTube we put the prices, like YouTube Shorts നമ്മൾ ഇങ്ങനെ ഇടാറുണ്ട്. Yeah, but with a title and price. ഇത് ഞങ്ങളുടെ ഫോർമാറ്റ് അല്ല.
സോ ഇതിവിടെ ഇവർ വന്ന് പറയേണ്ടത് ഇവരുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം ഇവരുടെ ഇത് വെച്ചിട്ട് തന്നെ ബാക്കി കുറേ ആൾക്കാർ ഫേക്ക് ഐഡി ഉണ്ടാക്കുന്നു. അപ്പോൾ ഇവരോടുള്ള ആ ഒരു ട്രസ്റ്റ് വെച്ചിട്ടാണെങ്കിൽ കാണുന്ന അല്ലെങ്കിൽ ഈ ഓഡിയൻസ് ആയിട്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നേരെ ഇത് വിശ്വസിച്ചിട്ട്, കാര്യം Arya Badaiയുടെ വീഡിയോസ് വരെ അവിടെ വരുന്നു, അതിന് പ്രൈസ് കുറവാണെന്നുള്ളത് കാണിക്കുന്നു, നേരെ അതിനകത്തോട്ട് പോയി ചാടി വീഴുന്നു, കുറേ പൈസ കാര്യങ്ങളിട്ട് അങ്ങനെ കുറേ ആൾക്കാരുടെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഒന്ന് പറയുക, അഡ്രസ്സ് ചെയ്ത് ഞങ്ങളുടെ അല്ല, ഞങ്ങളല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ പറയാനുള്ളത് അവരുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ഈ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ആണെങ്കിൽ ആരാണ് ഈ ഒരു ഫേക്ക് ഐഡി ഉണ്ടാക്കി ഇങ്ങനെ ഉടായ്പ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ പോലീസുകാർ പറയുന്നത് ഇത്തരം ഫേക്ക് ഐഡി വെച്ച് ഇങ്ങനെ സ്കാമൊക്കെ നടത്തുന്നത് ഏതൊക്കെയോ സുകുമാരക്കുറുപ്പുകളാണെന്നുള്ളതാണ് പറയുന്നത്. കാര്യം ഇവന്മാരെ ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കാര്യം അത്രയും ഉൾക്കാടുകളിലല്ല, ഇത് ഉൾഗ്രാമങ്ങളിലൊക്കെ നോർത്ത് ഇന്ത്യയിൽ എവിടേക്കോ കിടക്കുന്നതാണെന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത്.
So these people are basically from village area. North ഇന്ത്യയിൽ ഉള്ള വില്ലേജസിലുള്ള വലിയ വലിയ ടീംസ്, അവിടെയുള്ള പിള്ളേരാണ്, പിള്ളേരെ ട്രെയിൻ ചെയ്തിട്ടാണ് ഈ ഒരു സ്കാം ഇപ്പൊ നടക്കുന്നത്. ഇത് ഓൾറെഡി റിപ്പോർട്ടഡ് സ്കാം ആണ്. ഇതിന്റെ പേരിൽ കേസും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്, പക്ഷേ ഇവരെ പിടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഏരിയ എന്നാണ് ഇവർ വരുന്നത്, അങ്ങനത്തെ ഒരു ഏരിയ എന്നാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ പോലീസിനും ഒന്നും ഒരു ആക്സസ് ഇല്ല. They cannot do anything about it. സ്കാമിന്റെ സമയത്ത് കേസ് ഫയൽ ചെയ്തപ്പോൾ നമുക്ക് പോലീസ് തന്ന റിപ്പോർട്ട് ഇതാണ്: This is a huge scam, this is a huge team from North India and we cannot do anything about it. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള.
അപ്പോൾ ഇതിനകത്താണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലും കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്, എൻ്റെ 3800 പോയി, ഇപ്പോഴാണ് വീഡിയോ കണ്ടത്, എൻ്റെ ഫ്രണ്ടിൻ്റെയും പോയി, ഈശ്വര എൻ്റെ 2000 പോയി എന്ന് അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കിടന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ആൾക്കാർ ഈ പൈസ കുറഞ്ഞതാണ് അല്ലെങ്കിൽ കുറവ് പൈസയാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അന്ധമായിട്ട് വിശ്വസിച്ച് പോയേക്കാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് മനസ്സിലാക്കി അതിനെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ കോൾ സെൻറ്റർ പോലെ വർക്ക് ചെയ്യുന്ന ഏതോ ടീംസ് കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് ഇങ്ങനെ ഇൻഫർമേഷൻ പാസ് ചെയ്യുക, ഇങ്ങനെയുള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കോൾ വരും, ഇത് ഡീൽ ചെയ്യുക, പൈസ വാങ്ങുക, അവർ QR കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ഇതിനകത്തോട്ട് നേരെ പൈസ ആണെങ്കിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് പോലും അറിയാതെ കുറേ ആൾക്കാർ കൊണ്ട് പൈസ ഇടും. അല്ലെങ്കിൽ കുറേ നോക്കിയിട്ട് അവരുടെ ഇംഗ്ലീഷും കണ്ടിട്ടാണെങ്കിലും മുറി ഇംഗ്ലീഷൊക്കെ കണ്ടിട്ടാണെങ്കിലും ഒക്കെ ഇതിലങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് Arya Badai തന്നെ തൻ്റെ സ്റ്റോറി ഹൈലൈറ്റ് ചെയ്താനിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് the only official numbers for enquiries and orders are എന്ന് പറഞ്ഞുകൊണ്ട് കോൾ ഓർ വാട്സപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റേ ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ട് വെച്ചില്ല, അതിനകത്ത് ആ ഒരു പേജിലുള്ള നമ്പർ എന്ന് വെച്ചാൽ കോൾ അങ്ങോട്ട് അൺഅവൈലബിൾ ആണ്, ഇങ്ങനൊരു നമ്പർ നിലവിലില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് വാട്സപ്പ് നമ്പർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ ദയവ് നിങ്ങൾ പോയി വീഴാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ സൈബർ ഇടത്തിൽ നടക്കുന്ന ഇത്തരം കേസുകളൊക്കെ ആയിട്ട് മുന്നോട്ട് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനൊരു നടപടി അല്ലെങ്കിൽ ഇതിനൊരു തീർപ്പുണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. കാര്യം അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസുകൾക്ക് മാത്രമേ തീർപ്പുണ്ടാവാറുള്ളൂ. കാര്യം പറയാൻ വേറൊന്നുമല്ല, മുമ്പ് ഹെലൻ ചേച്ചിയുടെ ആണെങ്കിൽ ഒരു മോർഫിംഗ് കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി എത്ര 4-5 വർഷം കൊണ്ട് ഹെലൻ ചേച്ചി ആണെങ്കിൽ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കുക ഒരു മോർഫിംഗ് കേസാണ്. അതിൻ്റെ പേരിൽ ഇതുവരെ ഒരു നടപടി കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരം കേസുകളിലൊക്കെ എത്രത്തോളം പോകുന്നറിയില്ല. ഇതിനകത്ത് അതായത് നോർത്ത് ഇന്ത്യയിലെ ഏതോ ഉൾഗ്രാമങ്ങളിലൊക്കെയാണ് കിടക്കുന്നത്, അവന്മാരെ കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല എന്നുള്ള കാര്യം. നമ്മൾ ഈ ചില സിനിമകളിലകത്തൊക്കെ കാണിട്ടില്ല, അതായത് എനിക്ക് തോന്നുന്നു മറ്റേ വിശാലിൻ്റെ ഇരുമ്പ് തിര ആ സിനിമയ്ക്കകത്താന്ന് തോന്നുന്നു ഇത്തരം രീതിയിലുള്ള അല്ലെങ്കിൽ ഇതിന് സമാനമായിട്ടുള്ള കുറച്ച് സ്കാം കാര്യങ്ങളെ കാണിക്കുന്നത്. അതായത് പൈസ തട്ടിപ്പിക്കുന്ന കുറേ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വേറൊരു ഫോർമാറ്റാണ് ഇവരിപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു ഫേക്ക് ID കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൈസ ഇവരുടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പൈസ പോയേക്കുന്ന ഒരു ലേഡി പറയുന്ന ഒരു ക്ലിപ്പുണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
കാഞ്ചീപുരം സിൽക്ക് സാരി. ഞാൻ ഈ പ്രൊഫൈൽ നോക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ദേ നമ്മുടെ Arya Badai ആര്യയാണ് ഇതിൽ വന്നിരിക്കുന്നത്. 3000 രൂപയാണ് പ്രൈസ് കാണിച്ചേക്കണേ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ 2500 പ്രൈസ്. അപ്പം ഞാൻ വിചാരിച്ചത് ഈ പെണ്ണുമ്പിള്ള ഈ പറഞ്ഞ പോലെ പ്രൈസൊക്കെ ഇത്തിരി കുറച്ചോ. ഈ സാരി അല്ലേ നിങ്ങൾക്ക് കേൾക്കാതെ ആര്യയുടെ സൗണ്ട് ആണോ
Pure linen saree with these beautiful
ഈ സാരി എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തെന്നാ ഫേക്ക് ID ആണെന്ന് നോക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ ആര്യയുടെ വീഡിയോയിൽ ആവർത്തിച്ചൊന്നും ആര്യയുടെ പ്യുവർ സൈറ്റിലൊന്നും ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം സ്ഥിരം ഫോളോവേഴ്സിന് ശരിക്കും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. ഇതേ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നു, ഞാൻ ഉറപ്പ് വരുത്തുന്നു. നേരെ പോയി ഇതേ ഈ ഒരു QR കോഡാണ് എനിക്ക് അയച്ചു തരുന്നത്. 2000 രൂപ ഈ QR കോഡിലേക്ക് രാഹുൽ എന്ന് പറഞ്ഞൊരു പേരാണ് അതിന്റെ മേളിൽ അയച്ചിരിക്കുന്നത്. പക്ഷേ പൈസ പോയിരിക്കുന്നത് ദേ ഇവിടെയാണ്. എവിടെ? ഫർഹാൻ ഖാൻ എന്ന് പറഞ്ഞവരിൽ 2000 രൂപ. പിന്നെ എനിക്ക് സംശയം തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക, നിങ്ങൾ കുറച്ച് ചിന്തിക്കണം. കാര്യം ഇങ്ങനെ ഒരു പേഴ്സണലി ഒരു ഇൻഡിവിജ്വലിൻ്റെ പേരിലാണോ ഈ പൈസ കാര്യങ്ങളൊക്കെ പോകുന്നത്? അവരൊരു ഫേമായിട്ട് നടത്തുമ്പോഴത്തേക്കിന് ആ ഫേമിൻ്റെ അക്കൗണ്ടിലോട്ടല്ലേ പൈസ പോവുക. അപ്പോൾ ഒരാൾ ഇൻഡിവിജ്വലായിട്ട് ഒരാൾ QR അയച്ചു തരുമ്പോഴത്തേക്കിന് നേരെ അയാളുടെ പേരിലോട്ടല്ല പോകുന്നത്. ഇവിടെ അവന്മാർ കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്, വേറെ ആർക്കും വേണ്ടിയിട്ട് പണി ചെയ്യണം അവന്മാർ അല്ലേ? അതിൻ്റെ കമ്മീഷനായിരിക്കും മേ ബി അവന്മാർക്കും കിട്ടുന്നുണ്ടാവുക.
വീണ്ടും പോയിട്ട് ഇവിടെ ഇവരോട് ചോദിച്ചായിരുന്നു. എന്ത് ചോദിച്ചു? ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത്രയും പൈസ ഇങ്ങനെ കൂടുതൽ, 550 രൂപ ഇവര് ഷിപ്പിംഗ് ചാർജ് ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നിയത് ഫേക്ക് ആണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി പോയി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആളുടെ എന്താണ് ഈ കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്തു, വേറെ സെർച്ച് ചെയ്തു പോയിട്ടോ. വേറെ സെർച്ച് ചെയ്യണം കൂടി ഞാൻ കാണിച്ചു തരാം. കാരണം അറിയോ, അല്ലെങ്കിൽ അവർ പറയും ചെയ്തിട്ടില്ലെന്ന്. ഇതെല്ലാം കോമഡി. ഇതേ Arya Badai ഇവരുടെ ഈ ഒരു പോസ്റ്റിന് താഴെ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തു, നിങ്ങൾ എന്താ ആളെ പറ്റിക്കുവാണ്, 2000 റുപ്പീസ് സാരിക്ക് പറഞ്ഞു, ആ ക്യാഷ് അയച്ചു കൊടുത്തപ്പോൾ ലോകത്തൊന്നുമില്ലാത്ത 550 രൂപ ഷിപ്പിംഗ് ചാർജ് പിന്നീട് ചോദിക്കുന്നു. ഇതാണ് എന്റെ കമന്റ്. അതും ഞാൻ വിട്ടില്ല. ഇവരുടെ സൈറ്റ് ഉണ്ട്, കാഞ്ചീപുരം എന്ന് പറഞ്ഞ സൈറ്റ്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കാഞ്ചീപുരം വേറൊരു പേജ്, നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. വേറെ എവിടെയെങ്കിലും ഇവിടെ ഒന്നും വീഡിയോ ചെയ്തതായിട്ട് കാണുന്നില്ല, ഒരു കേസ് ഫയൽ ചെയ്തതായിട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെ പേജിൽ ഇട്ടിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. ഇവരെ സ്റ്റാഫിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ മാന്യമായിട്ട് ആൾ സംസാരിച്ചു. പക്ഷേ ആസ് എ കസ്റ്റമർ പൈസ പോയാൽ എനിക്ക് മാന്യത ഉണ്ടാവത്തില്ല. കാരണം എന്റെ പൈസ പോയെന്ന് അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് ഫയൽ ചെയ്തതിന്റെ പ്രൂഫ് ചോദിച്ചപ്പോൾ അവർക്കില്ല. മനസ്സിലായി കേസ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ ഈ പരിപാടി ഒപ്പിക്കണേന്ന് തന്നെ ഞാൻ ചോദിച്ചത്. ഇവിടെയും ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പേരിൽ വേറെ ഒരു ഫേക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയരുത്. അവിടെ ക്യാഷ് പോയപ്പോഴാണ് നിങ്ങളുടെ പേജ് നോക്കി വന്നത്, നിങ്ങളത് ഇൻഫോം ചെയ്യേണ്ടതല്ലേ, നിങ്ങൾക്ക് അതിൽ നിങ്ങൾ
2500 രൂപയ്ക്ക് പിച്ചക്കാരിയായിട്ടുള്ള നീ കണ്ട നാണമുള്ള നിനക്ക് 2500 രൂപയ്ക്ക് വേണ്ടിയിട്ട് 2500 രൂപ തരുന്നു, 2500.
അത് 2500 രൂപ പോയെങ്കിൽ
ഇതിനുശേഷം ഇവർ അങ്ങോട്ട് വിളിച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കസ്റ്റമറിന് തീർച്ചയായിട്ടും ഇതുപോലെ താൻ അത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു രൂപയാണെങ്കിൽ പോലും കൊണ്ട് കളഞ്ഞ് അത് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ പൊളിയും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, നമ്മൾ മലയാളികൾക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്, അതായത് ഈ പ്രൈസ് റേറ്റ് കുറഞ്ഞ സാധനങ്ങളെ കാണുമ്പോഴത്തേക്കിന് നേരെ അത് പോയി വാങ്ങാനെ കൊണ്ടുള്ള ടെൻഡൻസി കൂടുതലാണ്. അവിടെ ഇങ്ങനെ കൂടുന്ന സമയത്ത് അങ്ങനെ പോയി വാങ്ങുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ പോയി വാങ്ങുമ്പോഴത്തേക്കിന് അതിൻ്റെ ബാക്കിൽ നടക്കുന്ന എന്തെങ്കിലും കള്ളക്കളികളുണ്ടോ എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ അവർക്ക് ഒഫീഷ്യലി ഒരു പേജ് ഉണ്ട് അല്ലേ? ഇവരാണെങ്കിൽ കമൻറ്റ് ഇടാനെ കൊണ്ട് നേരെ അവരുടെ, അതായത് തെറി വിളിക്കാനെ കൊണ്ട് ആ ഒരു അവരുടെ ഒഫീഷ്യൽ ID കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയൊരു സാധനമാണെങ്കിൽ അത് പൈസ പോയപ്പോഴാണ് അങ്ങനെ ഒരു സാധനം തോന്നിയിരിക്കുന്നത്. അപ്പം അതിന് മുന്നേ തന്നെ ഈ ഒരു പൈസ ഇടുന്നതിന് മുന്നേ ഞാൻ മുമ്പും പല വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഓൺലൈനിൽ കൂടെ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോഴത്തേക്കിനും എന്തിനേറെ പറയുന്നത്, ഫ്ലിപ്കാർട്ടിലും അല്ലെങ്കിൽ ആമസോൺ അതുപോലുള്ള വലിയ സൈറ്റുകളിൽ തന്നെ ഇതുപോലത്തുള്ള സ്കാം കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം പോലുള്ള ഓൺലൈൻ ഇത്തരം പേജസിലൊക്കെ നടക്കുന്ന ഇത്തരം സെല്ലിങ്ങും കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ സാധനങ്ങൾ വാങ്ങാൻ പോകാൻ പാടുള്ളൂ. ഇതിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്താണെങ്കിൽ ഏതൊരു ഓൺലൈൻ പേജിൽ എന്തോ ഒരു 10-4000 രൂപയുടെ ഒരു ഷൂ എന്തോ ഓർഡർ ചെയ്തിട്ട് ഇവന്മാർക്ക് നേരെ പൈസ അയച്ചു കൊടുത്തു.
ഒരു 4-5 മാസത്തോളമായിട്ടും ഇതിൻ്റെ ഒരു വിവരവും കാര്യങ്ങളൊന്നുമില്ല. ഇവൻ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കേസ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്നെ ഇവൻ കോൺടാക്ട് ഉണ്ടായിരുന്നു, എടാ ഒരു വീഡിയോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായാലും കേസ് കൊടുക്കുക, അതിൻ്റെ ബാക്കി ഫർദർ അപ്ഡേറ്റ്സ് എന്താ വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വിവരമില്ല. പിന്നെ അങ്ങനെ അവന്മാരാണെങ്കിൽ ആ പേജ് ഡിസേബിൾ ചെയ്തിട്ടാണെങ്കിൽ എവിടെയോ പോയിട്ടുണ്ട്, അവന്മാരുടെ ഒരു വിവരമില്ല. അങ്ങനെ കുറേ ആൾക്കാർ ഇതിൽ ഓൺലൈൻ സ്കാം നടത്തുന്നുണ്ട്. സോ നിങ്ങൾ പൈസ നേരത്തെ കൊടുത്തിട്ട് ഈ ചെയ്യുന്ന പരിപാടി കാര്യങ്ങളൊക്കെ നിങ്ങളൊന്നുകൂടെ ക്ലാരിറ്റി വരുത്തുക. മാക്സിമം നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ പൈസ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുമല്ലോ, നമ്മുടെ മുന്നിൽ സാധനം കിട്ടിയിട്ടല്ല നമ്മൾ പൈസ കൊടുക്കുള്ളൂ. അതല്ല നിങ്ങൾ ഇവരുടെയൊക്കെ ഒഫീഷ്യൽ പേജിൽ നിന്നാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പം നിങ്ങളുടെ മുന്നിൽ ഒരു ഫേസ് ഉണ്ട്, ഇന്ന ആളാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സെല്ല് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതിന് തീർച്ചയായിട്ടും അവരാണ് റെസ്പോൺസിബിലിറ്റി, അവർക്കെതിരെ നമുക്ക് കേസും കൊടുക്കാം. ഈ അറിയാത്ത ആൾക്കാർക്കൊക്കെ നമ്മൾ കൊണ്ടിട്ട് കൊടുത്തിട്ട് ആരുടെ പേര് കേസ് കൊടുക്കും. അതല്ല നമ്മളിങ്ങനെ കേസ് കൊടുത്താൽ തന്നെയുള്ള അവസ്ഥ എന്താണെന്ന് പുള്ളിക്കാർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. അതായത് നോർത്ത് ഇന്ത്യ കിടക്കുന്ന ഏതോ ഉൾഗ്രാമങ്ങളിൽ കിടക്കുന്ന ഏതോ പിള്ളേരൊക്കെയാണ് ഈ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഓൺലൈനിൽ ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിച്ച് കണ്ട് ഒക്കെ വാങ്ങുക എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും അവരുടെ ആ ഒരു എന്തായാലും കല്യാണം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉടനെ വരാൻ പോവുകയാണ്. എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ എന്തായാലും ഈ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.